ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഒമ്പതാമത്തെ വാക്യമാണ് ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഇവിടെ വായിക്കുന്നത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. ഇതിൻ്റെ സാരാംശം ക്രിസ്തുവിൻ്റെ ദാരിദ്ര്യം എൻ്റെ സമ്പന്നതയാണ്. ദൈവത്തിൻ്റെ രക്ഷയുടെ സ്വഭാവത്തെ വിശദീകരിക്കുന്നതിൽ ദൈവം ഉപയോഗിക്കുന്ന പദമാണ് കൃപ. നാം രക്ഷിക്കപ്പെട്ടത്, നീതീകരിക്കപ്പെട്ടത്, വളരുന്നത് എല്ലാം കൃപയാലാണല്ലോ. നമ്മുടെ ചില മനുഷ്യർ ദൈവഭക്തന്മാരുണ്ട്. അവരോട് ചിലപ്പോൾ ഞങ്ങൾ ചോദിക്കും, എന്നാ ഉണ്ട് അച്ഛയ വിശേഷം? അപ്പോൾ അദ്ദേഹം പറയും, കൃപയാൽ ഞാൻ ജീവിക്കുന്നു, കൃപയാൽ ഞാൻ നടക്കുന്നു. അതെ, ചില ആൾക്കാർ പറയുന്നത് യഹോവ ഇരേ എന്നാണ്, ദൈവം കരുതിയിട്ടുണ്ടെന്നാണ്. അപ്പോൾ കൃപയാൽ ജീവിക്കുന്നു, കൃപയാൽ ചെയ്യുന്നു, കൃപയാൽ നടക്കുന്നു. നാം ചെയ്യുന്നതെല്ലാം കൃപയാലാണെങ്കിൽ എത്ര സന്തോഷമാണ്. അപ്പം നമുക്ക് ദൈവകൃപയുടെ ആത്മാവുണ്ട്, നമുക്ക് കൃപ ലഭിച്ചിരിക്കുന്നു. നാം കൃപയെക്കുറിച്ച് പഠിക്കുന്നു, കൃപയാൽ നിൽക്കുന്നു, കൃപയാൽ വർദ്ധിച്ചു വരുന്നു, കൃപയെ അനുഭവിക്കുന്നു. നാം കൃപയിൽ കീഴിലാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് കൃപയുടെ ഒരു സിംഹാസനമുണ്ട്, കൃപയുടെ അവകാശികളാണ്. എത്ര വലിയ സമ്പന്നതയാണ് നമുക്ക് ദൈവം തന്നിരിക്കുന്നത്. ക്രിസ്തുവിനെ അറിയുക എന്നാൽ ക്രിസ്തുവിൻ്റെ കൃപകളെ അറിയുക എന്നാണല്ലോ. ദൈവത്തിൻ്റെ എല്ലാ കൃപകളുടെയും ആൾരൂപമാണ് ക്രിസ്തു. അവനാണ് കൃപയുടെ ആകത്തുകയും സത്തയും കൃപയുടെ കേന്ദ്രവും അതിർത്തിയും എല്ലാം ദൈവമായ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. കൃപ, ഗ്രീക്കിൽ കൃപ എന്നതിന് ദാനം എന്നും പലയിടത്തും തർജ്ജമ തർജ്ജമ ചെയ്തിട്ടുണ്ടല്ലോ. കരിസ്മാറ്റിക് എന്ന വാക്ക് തന്നെ കാരിസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഉണ്ടായതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ദൈവകൃപ വസിക്കുന്നവർ എന്നാണല്ലോ. ഇവിടെ നമുക്ക് കൃപ എന്നിടത്ത് ദാനം എന്ന് ചേർത്ത് വായിക്കാം. കഴിഞ്ഞ ദിവസവും നാം അത് ചിന്തിച്ചു. അപ്പോൾ ക്രിസ്തുവിലൂടെയാണ് എല്ലാ ദാനങ്ങളും നമുക്ക് നൽകുന്നത്. ദൈവിക ഉദ്ദേശം തന്നെ എല്ലാവർക്കും ദൈവിക സമ്പത്ത് ദാനം ചെയ്യുക എന്നതാണ്. എന്നാൽ അത് സാധ്യമാക്കുന്നത് ക്രിസ്തുവിൻ്റെ മരണപുനരുത്ഥാനങ്ങളിൽ കൂടെയും അവൻ്റെ തേജസ്കരണം മൂലവുമാണ്.
യേശു ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരവും മരണവും അവൻ ദരിദ്രനായി തീർന്ന എന്നതിനാൽ വിശദീകരിക്കപ്പെടുന്നു. അവനെ മുഖാമുഖമായി കാണുന്നത് വരെ കർത്താവ് ഈ ഭൂമിയിൽ വരുന്നതിന് മുമ്പ് എത്ര സമ്പന്നനായിരുന്നു എന്ന് നമുക്കറിയുവാൻ കഴിയില്ല. യോഹന്നാൻ പതിനേഴിൽ യേശു പ്രാർത്ഥിക്കും, നമുക്ക് ദൈവത്തിൻ്റെ ധനമഹാത്മ്യം കാണാൻ കഴിയണമെന്ന്. ക്രിസ്തു ബത്ലഹേമിൽ ജനിക്കുന്നതിന് മുമ്പ് പിതാവുമായി ക്രിസ്തു അനുഭവിച്ചിരുന്ന സമ്പത്തിൻ്റെ ആഴം നമുക്കളക്കാൻ സാധ്യമല്ല. എന്നിട്ടും സ്വമനസാലെ അവൻ അതെല്ലാം വേണ്ടെന്ന് വെച്ച് നാം സമ്പന്നരാകേണ്ടതിന് സ്വയം പൂർണ്ണ മനുഷ്യനായി മാറിയത് ചരിത്രമാണല്ലോ നമുക്ക് അറിയാവുന്നത്. അപ്പോൾ ക്രിസ്തുവിൻ്റെ ദാരിദ്ര്യം സാമ്പത്തികമായിരുന്നില്ല, നമ്മുടെ സമ്പന്നത സാമ്പത്തികമല്ല. ദാനിയേൽ ഒമ്പതിൻ്റെ ഇരുപത്താറിൽ പറയുന്നു, അവൻ മരിക്കും, ആരും ഇല്ലെന്ന് വരും. നാം ആത്മാവിൽ ദരിദ്രരായിരുന്നു, ദൈവസന്നിധിയിൽ കാഴ്ചവെപ്പാൻ നമുക്കൊന്നും ഉണ്ടായിരുന്നില്ല. ദൈവം നമ്മെ സമ്പന്നരാക്കാൻ ആഗ്രഹിച്ചു. അത് ക്രിസ്തുവിലൂടെ കൃപയാൽ ദാനമായിട്ടേ വരികയുള്ളൂ. ദൈവം തൻ്റെ മകന് തുറന്ന വഴികളാണ് മരണവും പുനരുത്ഥാനവും. ഇതേ വഴിയിലൂടെയാണ് നമ്മിലേക്ക് എല്ലാ കൃപകളും ഒഴുകി വരുന്നത്. ക്രിസ്തു മരിച്ചിട്ട് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് എല്ലാ നന്മകളും നൽകുന്നതിന് വീണ്ടും ജീവിക്കുന്നു എന്നത് നാം മനസ്സിലാക്കി. എല്ലാ കൃപാദാനങ്ങളും നമുക്കുള്ളതാണെന്നും മനസ്സിലാക്കി. കൃപാദാനത്തിൻ്റെ പട്ടിക അനന്തമാണ്, അത് വിവരിക്കാൻ കഴിയുന്നില്ല. അത്രത്തോളമുണ്ട് നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ തിരുവചനത്തിൽ കൃപകൾ. പ്രാർത്ഥിക്കുന്നവർക്ക് മാത്രമേ അതൊക്കെ വെളിപ്പെടുകയുള്ളൂ. ഒരു പായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ദൈവകൃപ വെളിപ്പെടും. ആ ദൈവകൃപയാണ് ദാനിയേലിൻ്റെ പുസ്തകം ഒമ്പതാം അധ്യായത്തിൽ വായിക്കുന്ന പോലെ അവൻ പ്രാർത്ഥിച്ചു. എന്തിനൊക്കെയാണ് പ്രാർത്ഥിച്ചത്? രാജാവിൻ്റെ സ്വപ്നം എന്തായിരുന്നു എന്ന് വെളിപ്പെടാൻ വേണ്ടിയാണ്. ആ പ്രാർത്ഥനയിൽ ദൂതുമായി വന്ന ഗബ്രിയേൽ ദൂതനെ തടഞ്ഞ ശക്തികളുണ്ട്. പക്ഷേ അവസാനം മിഖായേൽ വന്ന് അതിനെ വെട്ടിമാറ്റി ആ ദൂതുവാഹിയെ ദാനിയേലിൻ്റെ അടുക്കൽ എത്തിച്ചു. ദൂതിൻ്റെ ആലോചനയുടെ പ്രാർത്ഥനയുടെ മറുപടി നൽകുവാനിടയായി. അങ്ങനെ പലരും അതിലൂടെ രക്ഷപ്പെട്ടു. രാജാവും അനുഗ്രഹിക്കപ്പെട്ടു. അതെ, യോ ദൈവകൃപയുടെ മഹത്വം കണ്ട് സന്തോഷിപ്പാൻ അവിടെ ദൈവം ഉപയോഗിക്കുന്ന വ്യക്തി ഏ നമുക്ക് കാണാൻ കഴിയും. അവൻ്റെ മേൽ പകർന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. ആ കൃപ നമ്മുടെ മേലും പകരേണ്ടതിന് നമുക്കും സ്തോത്രം ചെയ്തുകൊണ്ട് ആ കൃപ പ്രാപിപ്പാൻ, അങ്ങനെയുള്ള ചില വെളിപ്പാട് ദർശനങ്ങളൊക്കെ പ്രാപിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അത് നമുക്ക് അനുഗ്രഹത്തിന് കാരണമാകട്ടെ. നമ്മുടെ കണ്ണുകളെ അതിനായിട്ട് അടയ്ക്കാം. അതേ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ അതിനായിട്ട് ഒരുക്കട്ടെ. എല്ലാ കൃപാദാനങ്ങളും നമുക്കുള്ളതാണ്. കൃപാദാനത്തിൻ്റെ പട്ടിക അനന്തമാണ്. ക്രിസ്തുവിനെ അറിഞ്ഞില്ലെങ്കിൽ മാത്രമേ ആ ഇത് ഇതെനിക്ക് ദൈവസന്നിധിയിൽ സന്തോഷപ്രദമാകുകയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ക്രിസ്തുവിനെ അറിഞ്ഞു, ഞാൻ ക്രിസ്തുവിനെ സ്വീകരിച്ചു, ഞാൻ ക്രിസ്തുവിൽ ജീവിക്കുന്നു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പിതാവേ, ക്രിസ്തുവിലുള്ള എൻ്റെ ധനത്തിനായി ഞാൻ നന്ദി പറയുന്നു. എന്നെ സമ്പന്നനാക്കുവാൻ ക്രിസ്തു ദരിദ്രനായെന്ന് ഞാൻ അറിയുന്നു. അവിടുത്തെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.